ഹലോ, നമസ്കാരം. ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയൻ. ഞാൻ ഇന്ന് ഒരു ആയുർവേദ ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് അസ്ഥി തേയ്മാനം, അതായത് മുട്ടുവേദന എന്ന് പറയുന്നതിനും അതായത് മുട്ടിലുണ്ടാകുന്ന നീർക്കെട്ടുകൾക്കും ഒക്കെ പുറമേ ഉപയോഗിക്കാവുന്ന ഒരു ഔഷധ സസ്യത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അധികദിനമായിട്ടുള്ള വേദനയുള്ളവർക്കും നീരുള്ളവർക്കും വളരെയേറെ ഉപയോഗപ്രദമായിരിക്കുന്ന ഈ പച്ചില മരുന്ന് നമ്മുടെ നാട്ടിൽ സാധാരണയായി എല്ലായിടത്തും കണ്ടുവരുന്ന ഒന്നാണ്. അപ്പം വളരെ അധികമായിട്ടുള്ള മുട്ടുവേദന, കൈകാലിന് വേദന, നീർക്കെട്ട് എന്നിവയ്ക്കൊക്കെ വളരെ ഉപയോഗിക്കാവുന്ന ഒരു ഔഷധ സസ്യത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് ഈ ഔഷധ സസ്യങ്ങളെല്ലാം തന്നെ, ഈ ആയുർവേദ ഔഷധങ്ങളെല്ലാം തന്നെ അതായത് അമൃതകല എന്ന് പറയുന്ന ഒരു കലയിലാണ് നിർത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ആയുർവേദത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ഔഷധ സസ്യ സസ്യങ്ങൾക്കും വിഷം ഉള്ളതാണ്. അതിനെ ആചാര്യന്മാർ ഇന്നല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പേ അതിനെ ചേരുംപടി ചേർത്തും പല രീതിയിലുള്ള ഔഷധ ഔഷധ സസ്യങ്ങൾ കൊണ്ട് ശുദ്ധീകരണ ക്രിയകൾ നടത്തിയും ഒക്കെയാണ് അതിനെ അമൃതിന് തുല്യമായ മരുന്നാക്കി മാറ്റുന്നത്. ചില ആയുർവേദ ഔഷധങ്ങൾ ശുദ്ധി ചെയ്യാതെ ഉള്ളിൽ കഴിച്ചാൽ അതിൽ നിന്ന് രാസപ്രവർത്തനങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ട് മരണം വരെ സംഭവിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് വിഷസസ്യങ്ങളും ആയുർവേദത്തിൽ ഉണ്ട്. അത് വളരെയേറെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന് ഉദാഹരണമാണ് അത് ചൊറുവണം, അങ്ങനെയൊക്കെയുള്ള ഉമ്മം, ഇങ്ങനെയൊക്കെ പറയുന്ന വിഷസസ്യങ്ങൾ ഒരുപാട് സൈസുണ്ട്. അതിനെയെല്ലാം വളരെയേറെ നല്ലതായിട്ടുള്ള ശുദ്ധീകരണ ക്രിയകൾ കൊണ്ട് മാത്രമേ നമുക്ക് ശരിയാക്കാൻ പറ്റത്തുള്ളൂ. അതും ഓരോ മരുന്നിന് വിഷാംശം ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ഓരോരോ വിഷാംശം മാറ്റാനെ കൊണ്ട് വേറി മറ്റൊരു മരുന്നിനെയും കൂടെ ഇതിന്റെ കൂടെ ചേർക്കുമ്പോൾ അതിന്റെ വിഷാംശങ്ങൾ മാറിക്കിട്ടുന്നതാണ്. അതിനാണ് ഈ അമൃതകല എന്ന് പറയുന്ന ഒരു കലയിൽ ഈ ആയുർവേദ ആചാര്യന്മാർ യോഗങ്ങളായി ഓരോ ഓരോ ഔഷധങ്ങളെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അതിനുദാഹരണമാണ് പൂവൻകുറുന്തൽ, വെറ്റില, ചിത്തിരപ്പാല, ഞവരയും കയ്യോന്നിയോട് ഉഴിഞ്ഞ വിഷുപത്രവും. അപ്പോൾ അത് ആവണക്കെണ്ണ എന്ന് പറയുന്ന ഒരു യോഗത്തിനകത്ത് ചേർക്കുന്ന പച്ചില മരുന്നുകളുടെ കൂട്ടാണ്. അതിനാണ് പൂവൻകുറുന്തൽ, പൂവൻകുറുന്തൽ വേണം, വെറ്റില വേണം, ചിത്തിരപ്പാല വേണം, ഞവര വേണം, കയ്യോന്നിയോട് ഉഴിഞ്ഞ വിഷുപത്രവും, കയ്യോന്നി വേണം, ഉഴിഞ്ഞ വേണം, വിഷ്ണുക്രാന്തി വേണം. അങ്ങനെയാണ് ആചാര്യന്മാർ ഓരോ യോഗങ്ങളെ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. സഹസ്രയോഗത്തിലായാലും ചരകസംഹിതയിലായാലും അങ്ങനെയുള്ള ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഏതിലായാലും അതിന് ഓരോ യോഗങ്ങളെ അമൃതകലയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന പച്ചില ഔഷധം എന്ന് പറയുന്ന മരുന്ന്, അതായത് അതികഠിനമായിരിക്കുന്ന മുട്ടുവേദനയുള്ളവർക്കും കൈകാലുകളിൽ നീർക്കെട്ടുണ്ടാകുന്നവർക്കും ഒക്കെ വളരെയേറെ ഉപയോഗമായിരിക്കുന്ന ഒരു പച്ചില മരുന്നിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഈ വാദം കൊല്ലി എന്ന് പറയുന്ന ഈ ഔഷധം, അതായത് ഈ പച്ചമരുന്ന് നിങ്ങൾക്കെല്ലാം അറിയാം, എല്ലാ സ്ഥലങ്ങളിലും ഇത് കണ്ടുവരുന്നതാണ്. ഈ മുട്ടുവേദന അതികഠിനമായിട്ടുള്ളവർ എന്ത് ചെയ്യണം? ഈ വാദം കൊല്ലി എന്ന് പറയുന്ന ഈ ഔഷധത്തിന്റെ കുറെ ഇലകൾ എടുത്തതിന് ശേഷം ഇതിന് മിക്സിയിലോ കല്ലിൽ വെച്ചോ നന്നായിട്ട് അരച്ച്, നന്നായിട്ട് വെള്ളം അധികം തൊടാതെ നന്നായിട്ട് അരച്ചതിന് ശേഷം, അതായത് അങ്ങാടിക്കടകളിൽ നിന്ന് എവിടുന്നെങ്കിലും കാച്ചിയതല്ല കാച്ചാത്ത കുറച്ച് ആവണക്കെണ്ണ വാങ്ങണം. അതായത് ഈ പറഞ്ഞിരിക്കുന്ന മരുന്നിനെ എടുത്തിട്ട് വാദംകൊല്ലി എന്ന് പറയുന്ന ഈ ഔഷധ സസ്യത്തിന്റെ ഇല ഒരു രണ്ട് മൂന്ന് പിടി എടുത്തതിന് ശേഷം നമ്മുടെ വൈദ്യശാലകളിൽ നിന്നോ അങ്ങാടിക്കടകളിൽ നിന്നോ കാച്ചാത്ത നല്ല ആവണക്കെണ്ണ വാങ്ങിയതിന് ശേഷം ഇത് ഏതെങ്കിലും ഒരു ചട്ടിയിൽ ഈ അരച്ചെടുത്ത അരപ്പിനെ ആ ചട്ടിയിൽ ഇട്ടതിന് ശേഷം കുറച്ച് ആവണക്കെണ്ണയെ ഒഴിച്ച് നന്നായി ഇളക്കി ഇത് ചൂടാകുമ്പോൾ ഒരു കുഴമ്പ് പരുവത്തിലാവും. അപ്പം അതിനെ എടുത്ത് താത്തു വെച്ച് നന്നായി ആറിയതിന് ശേഷം, ചെറിയ ചൂടായാലും കുഴപ്പമില്ല, എന്നാലും നന്നായിട്ട് ആറിയതിന് ശേഷം അത് നമ്മുടെ ഏത് മുട്ടിലാണ്, കാലിന് ഏത് ഭാഗത്താണ് വേദന അനുഭവപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു കോട്ടൺ തുണി കൊണ്ട് കെട്ടി ഒരു ഒന്നൊന്നര മണിക്കൂർ സമയം വെച്ചിരിക്കുക. ഇങ്ങനെ ഒരു ആറേഴ് ദിവസം ഇത് തുടർന്നാൽ മുട്ടുവേദനയ്ക്ക് വളരെയേറെ ആശ്വാസമുണ്ടാകുന്നതും മുട്ടുവേദനയെ സംബന്ധിച്ച് ഇതിനുള്ളിലുണ്ടാകുന്ന അതായത് കാർട്ടിലേജ് കോശങ്ങളെ അതായത് കാർട്ടിലേജ് കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ വളരെ കഴിവുള്ള ഒരു ഔഷധ സസ്യമാണ് ഈ വാദം കൊല്ലി എന്ന് പറയുന്നത്. അത് അങ്ങനെ തേച്ച് ഒരു ആറേഴ് ദിവസം ഇതേമാതിരി തുടർന്നാൽ മുട്ടിലുണ്ടാകുന്ന ഏത് വലിയ നീരുകളായാലും ശരി, അതായത് മുട്ടിൽ മുട്ടിനകത്തുണ്ടാകുന്ന കുത്തിവലി, ഭയങ്കരമായിട്ടുള്ള വേദന, അതിനൊക്കെ ഉടനടി തന്നെ ആശ്വാസം കിട്ടുന്ന വളരെ പ്രശസ്തമായ ഒരു ഒറ്റമൂലി മരുന്നാണ് ഞാൻ ഈ പറയുന്ന വാദം കൊല്ലി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കൈകാല് വേദന, നട്ടെല്ല് വേദന, നടുവേദന, അങ്ങനെ കാലിലെ, കയ്യിലെ, ശരീരത്തിലെ പേശികളെ, മാംസപേശിയൊക്കെ ഒക്കെ അതിഭയങ്കരമായ വേദന തോന്നിയാൽ അപ്പോൾ തന്നെ കുറച്ച് വാദം കൊല്ലിയില എടുത്ത് ഒരു പാത്രത്തിൽ വെച്ച് ശകലം ഉപ്പൂടെ ചേർത്ത്, അതായത് കല്ലുപ്പ് വേണം ഉപയോഗിക്കാൻ, ശകലം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ചെറിയ ചൂടോടെ ഒരു തോർത്ത് മുക്കിപ്പിഴിഞ്ഞ് ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ആവി പിടിക്കുമ്പോൾ ശരീരഭാഗങ്ങളിൽ ഉണ്ടാകുന്ന വേദന, അതേപോലെ നീർക്കെട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വളരെയേറെ ആശ്വാസം തരുന്ന, വളരെ സുലഭമായിട്ട് നമ്മുടെ നാടുകളിൽ എവിടെ നോക്കിയാലും കിട്ടുന്ന വളരെ നല്ല ഒരു ഔഷധ സസ്യത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് എവിടെ കിട്ടിയാലും നിങ്ങൾ വിടാതെ എടുത്തുകൊണ്ട് വന്ന് മുട്ടുവേദനയുള്ളവരോ കൈകാല് വേദനയുള്ളവരോ എടുത്തതിന് ശേഷം ഇത് ഉപയോഗിക്കുക. അതായത് മുട്ടുവേദനയ്ക്ക് അരച്ച്, അതായത് നമ്മുടെ കട കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആവണക്കെണ്ണ ചേർത്ത് ചെറുതായിട്ട് ചൂടാക്കി, അതായത് നമ്മുടെ ശരീരത്തിൽ വെച്ചാൽ സഹിക്കാവുന്ന ചൂടോടെ, അതായത് ഒരു കോട്ടൺ തുണിയിൽ തേച്ച് പിടിപ്പിച്ച് നമ്മൾ ഈ ഈ മരുന്ന് നമ്മുടെ കാലിൽ വെച്ച് കെട്ടുക. രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം, ചെറിയ വേദനയൊക്കെ ഉള്ളെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് തന്നെ മാറുന്നതാണ്. അതായത് നമുക്ക് ഈ തേയ്മാനം ഉണ്ടാക്കുന്നതിന് കാർട്ടിലേജ് കോശങ്ങൾ എന്ന് പറയുന്ന ഒരു വസ്തു ആവശ്യമാണ്. അപ്പോൾ ഇത് വളരെ കുറച്ചു നാളത്തെ ഉപയോഗം കൊണ്ട് തന്നെ അത് ഉണ്ടാകുകയും നമ്മുടെ കൈകാലുകളിൽ മനുഷ്യ ശരീരത്തിൽ ശിരസ് മുതൽ പാദം വരെയുള്ള എഴുപത്തിരായിരം ദശാനാഡീ നരമ്പുകൾക്കും ഉണ്ടാകുന്ന മർമ്മസംബന്ധമായ കേടുപാടുകൾക്ക് പോലും ഉപയോഗിക്കാവുന്ന ഒരു അത്ഭുത ഔഷധ സസ്യത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നന്ദി, നമസ്കാരം. ഞാൻ ഇനി അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.